ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് അവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവിയും മീനാക്ഷിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗുരുവായൂർന്ന് കേൾക്കുമ്പോൾ തന്നെ മീനു ഭയങ്കര ടെൻഷൻ അടിക്കുന്ന കണ്ടിട്ട്, ഗുരുവായൂർന്ന് കേൾക്കുമ്പോൾ എന്തിനാ മീനു നീ ഇത്ര ടെൻഷൻ അടിക്കുന്നത്? ഗുരുവായൂർ എന്ന് പറയുമ്പോൾ ഞാൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നത് എന്ന് മീനാക്ഷി വെപ്രാളത്തോടെ ചോദിക്കുക. അതാ എനിക്ക് മനസ്സിലാവാത്തത്, എന്തിനാ മീനു ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? അന്ന് നിങ്ങൾ ഗുരുവായൂർ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ ഞാൻ എത്തിയതും നിങ്ങൾ വിഷയം മാറ്റി കളഞ്ഞു. വിഷയം മാറ്റിയോ? ആര്? കണ്ടോ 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 കണ്ടോ, ഈ വിഷയ ഈ ചോദ്യത്തിൽ തന്നെ ഇപ്പൊ ഒരു വെപ്രാളം ഇല്ലേ? ആകാശ് ഇതെല്ലാം കേൾക്കുന്നുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് മീനുവിന് അതിലും വലിയ വെപ്രാളം. എന്തായാലും ആകാശിനോട് പെട്ടെന്ന് കടയിലേക്ക് വരാൻ പറ, അച്ഛൻ ഇതുവരെ കടയിൽ വന്നിട്ടില്ല. പെട്ടെന്ന് ആകാശ് ചോദിച്ചു, അച്ഛൻ കടയിൽ വന്നില്ലേ? മീനാക്ഷി തലയിൽ കൈവച്ചു പോയി. ദേവിക്ക് കാര്യം മനസ്സിലായി. ഓഹോ, അപ്പം സ്പീക്കറിലിട്ട് കെട്ടിയവനും കെട്ടിയവനും കൂടെ സംസാരിക്കുകയല്ലേ? ആകാശം അടുത്ത് തന്നെ ഉണ്ടായിരുന്നു അല്ലേ? കൊള്ളാം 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 മീനാക്ഷി. ഹാ, അച്ഛനും വന്നിട്ടില്ല, ആകാശം വന്നിട്ടില്ല. എത്രയും പെട്ടെന്നേ ഇങ്ങോട്ടേക്ക് വന്നാ കൊള്ളായിരുന്നു, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞ് ദേവി കോള് കട്ട് ചെയ്തു. ശേ, ഇതെന്താ അച്ഛൻ കടയിൽ പോകാത്തെ എന്ന് ആകാശ് ഇങ്ങനെ ചോദിക്കുക. ഏതെങ്കിലും ഡീലറിനെ വല്ലതും കാണാൻ പോയതായിരിക്കും. എന്നെ കടയിൽ വെച്ച് പറയേണ്ടതല്ലേ? പക്ഷെ പറഞ്ഞില്ലല്ലോ, കടയിൽ വിളിച്ചു പറയേണ്ടതാണല്ലോ, അതും പറഞ്ഞില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതി അടുക്കളയിൽ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ആകാശ് വിളിച്ചു ഗോമതിയെ. എന്താ മോനെ എന്ന് ചോദിച്ചതും ആകാശ് തുള്ളുകയാണ് കേട്ടോ ദേഷ്യത്തോട് കൂടിയിട്ട്. അമ്മ, അച്ഛൻ എവിടെ? അച്ഛൻ കടയിൽ പോയി. എന്താടാ കാര്യം? അച്ഛൻ കടയിലെത്തിയില്ല. കട എന്നൊന്നിക്കുമായിട്ട് ദേവിയേടത്തിനെ ഏൽപ്പിച്ചോ അച്ഛൻ? ഞാനിത് സമ്മതിക്കില്ല. ബാലേട്ടൻ കടയിലേക്ക് തന്നെയാ മോനെ പോയിരിക്കുന്നത്, അല്ലെ ബാങ്കി വല്ലതും പോയി കാണും. അമ്മേ, ഒരു കാര്യം ഞാൻ പറയാം, ദേവേടത്തെ കടയിലിരുത്താനാണ് ഉദ്ദേശമെങ്കിൽ ഞാൻ എതിർക്കും, ഉറപ്പായിട്ട് ഞാൻ എതിർക്കും. അപ്പൊ ഗോമതി പറഞ്ഞു, നീ അച്ഛനോട് ദേഷ്യപ്പെടാനൊന്നും പോണ്ട, ഗോമതിയെ കടയിലിരുത്തൊന്നുമില്ല. പത്താം ക്ലാസ് പത്താം ക്ലാസ്സിലെ പരീക്ഷ തീരുന്നതിന് മുമ്പ് എന്നെ കടയിൽ കൊണ്ടിരുത്തി എൻ്റെ ജീവിതം തൊലച്ചു. ഒരു സർക്കാർ ജോലിക്കാരനാക്കണ്ട ഞാനാ, എന്നിട്ടിപ്പൊ കട പോലും തീരെഴുതി കൊടുത്തിരിക്കുന്നു ദേവിയടത്തേക്ക്. എനിക്കെല്ലാം അറിയാം. അച്ഛൻ ഇങ്ങനെ, അച്ഛൻ നിനക്ക് ദൈവമായിരുന്നില്ലാണ്, നീ എന്താടാ ഇങ്ങനെ പറയുന്നത്? പിന്നെ ദൈവം ഇങ്ങനെയാണോ കാണിക്കുന്നത്? ദൈവം അനുഗ്രഹിക്കുകയുള്ളൂ, ചവിട്ടി താഴ്ത്താറില്ല എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് കോള് കട്ട് ചെയ്തു. മീനാക്ഷി ചോദിച്ചു, എൻ്റെ പൊന്നാകാശേ, ആകാശ് എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്തൊക്കെയാ ആകാശ് പറഞ്ഞത്? എങ്ങനെ ഞാൻ പറയാതിരിക്കും? അച്ഛൻ അനുഭവം കിട്ടി കുറേ വിഷമിക്കണം, അപ്പോഴേ മറ്റുള്ളവർ അവസ്ഥ മനസ്സിലാവുള്ളൂ. മീനാക്ഷിയാണ് ഇതിൻ്റെ ഇടയ്ക്ക് നിന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലൻ ആര്യനോടൊപ്പം വീട്ടിലേക്ക് വരികയാണ്. ആര്യൻ ബാലനെ ഇറക്കിയിട്ട് തിരിച്ചു പോകാനാണ് പോകാനാണ് പ്ലേണ് പ്ലാന്. അച്ഛാ സൂക്ഷിച്ച് എന്ന് പറഞ്ഞു അവൻ ഇറങ്ങാൻ നേരത്ത്, ബാലൻ ഇറങ്ങാൻ നേരത്ത് ആര്യൻ പറഞ്ഞു, അച്ഛാ സൂക്ഷിച്ച്, അല്ലെങ്കിലും ഞാനിനി സൂക്ഷിച്ചേ ഓരോ ചുവടും മുന്നോട്ട് വെക്കുള്ളൂ.
അപ്പൊ ആര്യ പറഞ്ഞു, അച്ഛാ ഒരു കാര്യം ചെയ്യ, വണ്ടിയുടെ താക്കോലിങ്ങ് തന്നേരെ, ഞാൻ അച്ഛൻ വന്നിട്ട് പോയി റെസ്റ്റ് എടുക്കുക, ഞാൻ ഏതായാലും കൂട്ടുകാരനെ വിട്ട് അച്ഛനെ വണ്ടി എടുപ്പിച്ചോളാം. ഏയ് അതൊന്നും വേണ്ട, അതെടുക്കാനുള്ള പരിപാടി ഞാൻ റെഡിയാക്കിക്കോളാം, നീ പോയി നിന്റെ ജോലി നോക്ക് ചെല്ല. പിന്നെ ഒരു കാര്യം, മാരേജ് സർട്ടിഫിക്കറ്റിന്റെ കാര്യം മറക്കണ്ട. അപ്പോഴേക്കും പെട്ടെന്ന് ആര്യൻ മുഖം അങ്ങ് വല്ലാണ്ടായി. എന്നിട്ട് ആ ശരി അച്ഛാ. ആര്യനങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ബാലന്റെ മുഖത്തോട് കൂ മുഖത്ത് ഒരു ദേഷ്യവും ഒരു പുച്ഛത്തിന്റെ ചിരിയും ഒക്കെ വരികയാണ്. ഒളിച്ചു വെച്ചതൊക്കെ പുറത്തു കൊണ്ടുവരും ഈ ബാലൻ. ബാലൻ ഇനി ഒരു അഭിനയം തുടങ്ങുവാണ്. ഒരു സന്തുഷ്ടനായ ബാലൻ, സന്തോഷമുള്ള ബാലനെ നിങ്ങൾ കാണും. ഞാൻ ഒരു പുതിയ മുഖമാണ് ഇനി, പുതിയ മുഖം എന്ന് മനസ്സിൽ ഉറപ്പിച്ച് ബാലൻ ദേവമംഗലത്തേക്ക് കയറി വരികയാണ്. ഗോമതി അടുക്കളയിൽ തിരക്കായിരുന്നു. ഗോമതിക്ക് മുമ്പിലും സ്നേഹനിധിയായ ഭർത്താവാണ് കേട്ടോ. ഇതാര് ബാലേട്ടനോ? ആരിനാന്നാ ഞാൻ വിചാരിച്ചത്. ബാലൻ ബാലേട്ടൻ എന്താ കടയിൽ പോകാത്തെ? ആകാശ് വിളിച്ചു, അവന് നല്ല വിഷമമുണ്ട് കടയില് ദേവി കട ദേവി ഏൽപ്പിച്ചതില്. അപ്പൊ ബാലൻ ഇങ്ങനെ മനസ്സിൽ കരുതുക കേട്ടോ, എല്ലാവരുടെ വിഷമവും ഞാൻ തീർക്കുന്നുണ്ടെന്ന്. അപ്പൊ ബാലേട്ടൻ എന്താ ഈ ആലോചിക്കുന്നേ? ഞാൻ നിന്റെ ശബ്ദം കേട്ട് നിൽക്കായിരുന്നു, എന്ത് മധുരാ നിന്റെ ശബ്ദത്തിന്, നീ ഒരു സംഭവ ഗോമതി. എനിക്കൊരു കാര്യം മനസ്സിലായി ഗോമതി, പ്രായം കൂടുന്തോറുമാണ് പ്രണയം കൂടുന്നത്. നമ്മുടെ അനുഭവം വെച്ച് നോക്കുമ്പോൾ അത് സത്യമായ കാര്യമല്ലേ? ഗോമതി പറഞ്ഞു, ബാലേട്ടൻ പറയുന്നത് കേൾക്കാൻ സന്തോഷം കേട്ടോ, പക്ഷെ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല ബാലേട്ടാ. അതിരിക്കട്ടെ, ഇന്ന് കടയിൽ പോകാത്തത് എന്താ? അത് എനിക്ക് എനിക്ക് നിന്നെ കാണണമെന്ന് തോന്നി ഗോമതി. പിന്നെ പോ ബാലേട്ടാന്ന്, എന്നെ സുഖിപ്പിക്കാൻ വേണ്ടി കള്ളം പറയല്ലേ. എന്നെ ആകാശ് വിളിച്ചിട്ട് കുറേ സങ്കടം പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ബാലേ, ഞാൻ പറഞ്ഞില്ലേ ഒന്ന് വിശ്രമിച്ചിട്ട് കടയിൽ പോയാൽ മതിയെന്ന്. അതേ, മനുഷ്യന് അന്ത്യവിശ്രമേ പാടുള്ളൂ. പിന്നെ ഞാൻ ഒന്നുകൂടി ഒന്ന് ആശുപത്രി കാണിക്കാനായിട്ട് പോയി. അപ്പൊ ഡോക്ടർ എന്ത് പറഞ്ഞു? വിശ്രമം. ഞാൻ ആശുപത്രിയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ ആര്യനെ കണ്ടു. അവനാ എന്നെ ഇവിടെ കൊണ്ടാക്കിയത്. ആ ആര്യനാ വന്നേന്ന് ഞാൻ കരുതിയത്. ആ പിന്നെ ഗോമതി, ഞാൻ പറഞ്ഞില്ലേ കടയിൽ പോകാതെ ഞാൻ ഇങ്ങോട്ട് വന്നതേ നിന്നെ കാണാൻ വേണ്ടി തന്നെയാ, എൻ്റെ ഗോമുവിനെ കാണാൻ. ഗോമതി ചോദിച്ചു, ആരെ കാണാൻ? എൻ്റെ ഗോമു, എൻ്റെ ഗോമതി. ബാലേട്ടൻ എന്നെ കളിയാക്കാണ്. അല്ല, നീ ഞാൻ നിന്നെ കളിയാക്കാന്ന് വെച്ചാൽ എന്നെ കളിയാക്കുക എന്നല്ല അർത്ഥം, നമ്മളൊന്നല്ലേ. അപ്പോൾ ബാലേട്ടനെ പോയിരിക്കട്ടോ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. എന്താ വേണ്ടേ? തണുത്തത് വേണോ ചൂട് വേണോ? നീ എന്ത് തന്നാലും അത് തണുപ്പുള്ളപ്പോൾ തന്നാൽ ചൂടായിരിക്കും, ചൂടുള്ളപ്പോൾ തന്നാൽ തണുപ്പായിരിക്കും. നീ എന്ത് വേണേലും ഒന്ന് പോ എൻ്റെ ബാലേട്ടാ ഒന്ന്, ആ നീ എടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ അപ്പുറേക്ക് പോവാണ്. ആ പോകുന്നതിന് മുമ്പ് ആ ഗോമതി പിന്നെ നടുവേദന മാറി എന്ന് പറഞ്ഞപ്പോഴേ ദേവി പറയാ, നമുക്ക് ഗുരുവായൂർ ചെന്ന് ഭജന ഇരിക്കാന്ന്, അന്നേരം ശരിയാവുന്നു. പെട്ടെന്ന് ഗോമതിയുടെ മുഖം അങ്ങ് മാറിട്ടോ. എന്താ ഗോമതി നിന്റെ മുഖം പെട്ടെന്ന് മാറിയത്? ഏയ് ഒന്നുമില്ല ബാലേട്ടാ, എനിക്ക് വേണ്ടിയിട്ട് പൂജ ചെയ്യാനോ ഭജന ഇരിക്കാനോ നിനക്ക് താല്പര്യമില്ലേ? അല്ല, ബാലേട്ടന്റെ ബുദ്ധിമുട്ട് ഞാൻ ആലോചിച്ചതാ. ഏ എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ ഗോമതി, എൻ്റെ എല്ലാം എല്ലാം അല്ലേ നീ എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് ബാലേട്ടൻ അവിടെ നിന്ന് പോവാണ്. ഈശ്വരാ, ബാലേട്ടൻ ഗുരുവായൂരിന്റെ കാര്യം പറഞ്ഞ് എന്തിനാ? അങ്ങനെയൊന്നും ആയിരിക്കില്ല, ഏ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ മനസ്സിലോർത്തുകൊണ്ട് ഗോമതി ഓരോന്ന് ചെയ്യാം. ബാലനാണ് ഇതേ സമയം അകത്തു പോയിരുന്ന എല്ലാത്തിനിട്ട് ഞാൻ മുട്ടാൻ പണി കൊടുക്കും. നേരത്തെ ആര്യന്റെ മുഖം മാറിയതുപോലെ ഗോമതിയുടെ മുഖം മാറിയിട്ടുണ്ട്. വിടില്ല ഞാൻ, ദേവമംഗലം ഞാൻ ചുട്ടരിക്കും. പിന്നെ കാണിക്കുന്നത് ആര്യനാണ്. ആര്യൻ മിഥുനെ അന്വേഷിച്ച് നടക്കാണ് കേട്ടോ. മിഥുന്റെ പഴയ താവളത്തിനടുത്തൂടെയൊക്കെയാണ് ഇവൻ ബൈക്ക് ഓടിച്ചിങ്ങനെ പോയി ആ ഒരു ചേട്ടനോടൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ മിഥുനിൽ മിഥുന് ജീവിച്ചിരിപ്പുണ്ടെന്നോ മിഥുനെ കുറിച്ചോ ഒരു വിവരവും ലഭിക്കുന്നില്ല. അങ്ങനെ നമ്മുടെ ആര്യൻ മിത്രയെ വിളിച്ചു വരുത്തി. അങ്ങനെ മിത്രയും ആര്യനും കൂടി പുറത്തിങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ സംസാരിക്കുക. മിത്രയോട് പറയുന്നു, വെറുതെ തോന്നിയതാണ്, ഒരിക്കലും മിഥുനെ ഞാൻ കണ്ടിട്ടില്ല. മിഥുൻ ഒന്നെങ്കിൽ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവൻ എങ്ങോട്ടെങ്കിലും ദൂരേക്ക് പോയിട്ടുണ്ടാകും, നീ പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുക. അപ്പം മിത്ര ചോദിച്ചാൽ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി വെറുതെ പറയുന്നതല്ലേ? ഏ ഒരിക്കലുമല്ല, നിന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, ഞാൻ ഒറിജിനലായിട്ട് തന്നെ പറഞ്ഞതാണ്. അവൻ ജീവനോടെ ഇരിപ്പില്ല എന്നാ തോന്നുന്നത്, അല്ലെങ്കിൽ അവൻ ജീവനോടെ ഉണ്ട് എങ്കിൽ അവൻ ഈ നാട്ടിലില്ല, അതുകൊണ്ട് നമ്മൾ പേടിക്കുകയേ വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഇവളെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ഇവള് പറഞ്ഞ് എനിക്ക് വല്ല കൗൺസിലിങ്ങും വേണമെന്നാണ് തോന്നുന്നത്, കാരണം എനിക്ക് എപ്പോഴും ഈ ഒരു ചിന്തയാണ് വരുന്നത്. അപ്പം നീ നിനക്ക് ഒരു കൗൺസിലിങ്ങിൻ്റെ ആവശ്യമില്ല, നിന്നെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ഞാനും എന്നെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ നീ ഉള്ളിടത്തോളം കാലം നമുക്ക് ആരുടെ ഒരു സഹായവും വേണ്ട, ഒരു കൗൺസിലിങ്ങിൻ്റെ ആവശ്യവും വേണ്ട, നിന്നോടൊപ്പം ഞാനുണ്ട്, നിന്നെ ഓർ ആർക്കും വിട്ടുകൊടുക്കാതെ, നിന്നെ കുറേ കഷ്ടപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ നിന്നെ ഞാൻ ഒരുപാട് സങ്കടപ്പെടുത്തിയിട്ടുണ്ട് കല്യാണം കഴിഞ്ഞ് തുടക്ക നാളുകളിൽ, പക്ഷെ അതൊക്കെ ഓർത്ത് എനിക്കിപ്പോൾ വിഷമമുണ്ട് മിത്ര, പക്ഷെ നിന്നെ നിനക്ക് താങ്ങായിട്ടും തണലായിട്ടും എപ്പോഴും ഞാനുണ്ടാകും, ആ ഒരു ഉറപ്പ് ഞാൻ നിനക്ക് തരാമെന്നൊക്കെ അവളോട് ഇങ്ങനെ പറയാട്ടോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് അവൾക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ താ പരസ്പരം താങ്ങും തണലും ആകാം എന്നൊരു വിശ്വാസത്തിൽ അവരിങ്ങനെ നിൽക്കാണ്. പിന്നെ ഗോമതി പതുക്കെ ചൂട് പാലൊക്കെ ആയിട്ട് ബാലന്റെ അരികിലേക്ക് ചെല്ലാണ്. ബാലേട്ടൻ നടുവേദനയായിട്ട് എന്താ ഇങ്ങനെ കിടക്കാത്ത ഇരിക്കണത്? ആ പാലേ പാല് നല്ല ചൂടുണ്ട് കേട്ടോ. അങ്ങനെ ഗോമതി, ഏയ് നീ പാല് നീട്ടിയപ്പോഴേ എനിക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നത്. എന്താ ബാലേട്ടാ? അല്ല, വിവാഹത്തിൽ ആദ്യരാത്രി എന്നൊരു സങ്കല്പമൊക്കെ ഉണ്ടല്ലോ, വധു വരന് പാലുമായിട്ട് ചെല്ലുന്ന ആ ഒരു സങ്കല്പം നമ്മുടെ ആദ്യരാത്രി ഓർക്കുന്നുണ്ടോ? ഒളിച്ചോട്ടമായിരുന്നില്ലേ? ഏ പാഞ്ഞോട്ടമായിരുന്നില്ലേ ആദ്യരാത്രിയില്, ആ രാത്രിയില്? പക്ഷെ അതിലെനിക്കൊരു വിഷമവും ഇല്ല ബാലേട്ടാ, കാരണം സ്നേഹം ഉണ്ടാ ഉണ്ടായിരുന്നല്ലോ നമ്മൾ തമ്മിൽ, അത് നഷ്ടപ്പെട്ടിട്ടല്ലേ ഇതല്ലോ ഇതുവരെ. ചടങ്ങും ആചാരവും ഒക്കെ രണ്ടാമതല്ലേ. എന്തായാലും നമ്മുടെ സ്നേഹം കൂടുന്നതല്ലാതെ അതിനൊരു മാറ്റവും വന്നിട്ടില്ലല്ലോ. പിന്നെ എന്താ ബാലേട്ടാ? ദേ ഇന്നിപ്പോൾ അടുക്കളയിൽ നിന്ന് ബാലേട്ടൻ ഓരോ കുസൃതിയൊക്കെ പറഞ്ഞപ്പോഴേ എൻ്റെ മനസ്സ് നിറഞ്ഞു, ഞാൻ പഴയ കാലത്തിലേക്ക് പോയി. നീ എൻ്റെ ചൂണ്ട കൊളുത്തുന്നുണ്ടടീ എന്നാണ് ബാലൻ മനസ്സിൽ ഓർക്കുന്നത്. ബാലേട്ടന് ഇപ്പം ആലോചിച്ച എന്താന്ന് ഞാൻ പറയട്ടെ ബാലേട്ടാ? നമ്മുടെ ആ ഒളിച്ചോട്ടം, രജിസ്റ്റർ കല്യാണം, അമ്പലത്തിൽ വെച്ചുള്ള താലികെട്ട്, അതൊക്കെയല്ലേ? ആ അതെ ഗോമതി, അതെ.
എന്നിട്ട് പറഞ്ഞു, അന്ന് നമ്മളെ ആരും കൂടിയില്ലാതെ ഓടിപ്പാഞ്ഞ് ഒളിച്ചു വെക്കല്ലേ കല്യാണം കഴിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രണ്ടു മക്കളും നാലാളറിഞ്ഞുള്ള കല്യാണം കഴിക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. നമ്മുടെ അനുഗ്രഹത്തോടെ ആനന്ദിന്റെ കാര്യത്തിൽ അത് സാധിച്ചു. പക്ഷേ ആരിനും ആകാശം നമ്മളെ ചതിച്ചു കളഞ്ഞു. അതൊക്കെ കഴിഞ്ഞ കഥയല്ലേ ബാലേട്ടാ, അവർ സന്തോഷത്തോടെയല്ലേ ജീവിക്കുന്നത്, നമുക്കത് പോരെ? പോരെ ഗോമതി, പോരാ. അവർക്ക് നല്ലൊരു സെറ്റിൽഡ് ലൈഫ് നമ്മൾ ഒപ്പിച്ചു കൊടുക്കണം. ആര്യൻ്റെയും മിത്രയുടെയും പേരിൽ കുറച്ച് പൈസ ഇടാൻ ഞാൻ തീരുമാനിച്ചു. ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടണം. അപ്പോഴേക്കും നമ്മുടെ ഗോമതി ചോദിച്ചു, അതിൻ്റെ ആവശ്യമൊക്കെ എന്താ? അപ്പോൾ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ? അപ്പോഴേക്കും പെട്ടെന്ന് അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നും പറഞ്ഞു എൻ്റെ വാ കയറി പൊത്തുകയാണ് ഗോമതി. സംഭവിച്ചാൽ എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ ഭയങ്കരമായിട്ടങ്ങ് ചൂടാവുക. ഗോമതി എട്ടിപ്പോയിട്ടോ. ഗോമതി കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് ബാലനിൽ വന്ന മാറ്റം. പക്ഷേ പെട്ടെന്ന് തന്നെ ഗോ ബാലൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛേ സംഭവിക്കുന്നല്ല, സംഭവിച്ചാലോ ഏ അതോർത്തിട്ട് ഞാൻ പറഞ്ഞതാ. അതെ നീ കേക്ക് ഗോമതി, നമ്മൾ വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്ക്. അതുകൊണ്ട് അവരുടെയൊക്കെ ജീവിതം സെറ്റിൽഡ് ആകണം, അതിനുവേണ്ടി എനിക്ക് കുറച്ച് പൈസ അവരുടെ പേരിൽ ഇടണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗോമതിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം ആര്യന് ആര്യനെ കുറിച്ചൊരു ചിന്തയുണ്ടല്ലോ, അതുകൊണ്ടേ ഓർത്തിട്ടാണ് നമ്മുടെ ഗോമതി പറഞ്ഞത്, എന്തായാലും ആര്യനെ കുറിച്ചൊരു ചിന്തയുണ്ടല്ലോ ബാലേട്ടന്, പിന്നെ അവൻ എൻ്റെ മകനല്ലേ, അങ്ങനെ ഒരു ചിന്ത ഇല്ലാണ്ടിരിക്കുമോ ഗോമതി എന്ന് ബാലൻ ചോദിക്കുക. ഇത് വെറും ചൂണ്ടയാണെന്ന് മനസ്സിലാവാതെയാണ് ഗോമതി. അപ്പം ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See you again. Thank you.